അങ്ങനെ നമ്മുടെ neyyattinkara gopan സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായിരിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നുണ്ട്.
റിപ്പോർട്ട് വന്നു. റിപ്പോർട്ട് വന്നു.
അതെ അതെ, കുറച്ച് നേരം കൂടെ നമ്മൾ കാത്തിരിക്കണം അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാനായിട്ട്.
അതെ അതെ.
ഇപ്പം മകനെ ഇവർ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഏത് മൂത്താളെ അതേ ഇളയാളോ?
മൂത്ത ആൾ, ഇളയാള്.
ഇളയാള് ആണ് പൂജാരി സദാനന്ദൻ.
അതെ, ഈ ഇളയാളാണ് പൂജാരി. മറ്റേ ആള് വേറെ ഏതോ സ്ഥലത്ത് ഭാര്യയും മക്കളൊക്കെ ആയിട്ട് താമസിക്കുകയാണ്. പുള്ളി ഏതോ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
താമസിക്കുന്ന ഒരാളാണ്.
എന്തായാലും ഇതിനകത്തുള്ള ഒരുപാട് ദുരൂഹതകൾ അത് ചുരുളഴിയാൻ പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴും നമുക്ക് മനസ്സിലാകാത്തത് എന്തുകൊണ്ടാണ് ഈ രണ്ട് അച്ഛനും അല്ലെ ഈ രണ്ട് മക്കളും ഈ അമ്മയും ഇത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം എന്തായാലും ഒരാൾ സ്വയം മരിക്കത്തില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അല്ലേ?
ഇതിനകത്ത് ഒരാൾക്ക് സ്വയം ഈ പറഞ്ഞ പോലെ സ്വയം മനസ്സിൽ നിന്ന് ആ ഒരു എനർജി എടുത്ത് കളയാനുള്ള കഴിവൊന്നും ഇല്ല. അപ്പം ഇതിനകത്ത് രണ്ട് ചാൻസസാണ് ഉള്ളത്. ഒന്നെങ്കിൽ ഈ പറഞ്ഞ ഗോപൻ ചേട്ടൻ എന്ന് പറയുന്ന ഗോപൻ സ്വാമി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആൾക്ക് സ്വാമിയായി മരിക്കാനും പിന്നെ അതൊരു അമ്പലമാക്കി മാറ്റാനായിട്ട് അയാൾ എടുത്തിട്ടുള്ള ഒരു ആത്മഹത്യ ആവാൻ ചാൻസ് ഉണ്ട്. മേ ബി ഒരു റീസൺ ആയിരിക്കാം അത്. ഒരു പക്ഷേ ഇളയ മകനോട് രഹസ്യമായി പറഞ്ഞ ഒരു ആത്മഹത്യ ആയിരിക്കാം. അല്ല എങ്കിൽ കൊലപാതകമായിരിക്കാം.
ഇത് രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കാം.
ഇതിലേതെങ്കിലും ഒന്ന് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്.
പക്ഷെ ആ റിപ്പോർട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചു നേരം കൂടെ കാത്തിരിക്കണം.
കാരണം ഇനിയിപ്പം ഇതിപ്പോ അല്ലെങ്കിൽ പിന്നെ മൂന്നാമത്തെ ഒരു ചാൻസ് ഉണ്ട്. അത് വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളാവാൻ ചാൻസ് ഉള്ളതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സമാധി ആയിരുന്നു ആൻഡ് ഗോപൻ സ്വാമി ദൈവമായി മാറും.
യെസ്,
അതായത് മറ്റൊരു ഗുരുസ്വാമിയായി മാറും.
അതായത് തമിഴ്നാട്ടിലെ വ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള സമാധികൾ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഇഷ്ടംപോലെ സ്ഥലങ്ങൾ നടക്കുന്നുണ്ട്,
പക്ഷെ അതൊക്കെ എത്രത്തോളം സത്യമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല.
റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അത് റിപ്പോർട്ടും ചെയ്യപ്പെട്ടിട്ടില്ല. ഇഷ്ടംപോലെ തമിഴ്നാട്, കാരണം തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ജാതീയപരമായിട്ടുള്ള ഒരു ഇഷ്യൂസ് ഏറ്റവും കൂടുതൽ വരുന്നത്.
അതെ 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 അതെ.
അത് സംശയമില്ലാത്ത കാര്യം. പല കമന്റുകൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും അതിനകത്ത് ഇഷ്ടംപോലെ സംഭവങ്ങൾ അതുപോലെ നടക്കുന്നുണ്ട്.
ഇതിനകത്ത് ഒന്ന് രണ്ട് പിന്നെ നാട്ടുകാരുടെ ചില പ്രതികരണങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ഗോസ്വാമിയുടെ പെങ്ങള്
പെങ്ങള് പറയുന്നുണ്ട്
പറയുന്ന ഒരു സംഭവങ്ങളുണ്ട്. നമുക്ക് എന്തായാലും അതെ, നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോയിലോട്ട് നമുക്ക് ഈ നാട്ടുകാരൻ പറയുന്ന വീഡിയോ ഒന്നും കേട്ടോ, ഈ അമ്പലം എങ്ങനെയാണ് വന്നതെന്നും ഇതെങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ ഉള്ളത്.
ഇപ്പൊ കൂടപ്പുറപ്പല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
പറയുന്നത്?
അയാളൊരു പാവം, അയാൾ യൂണിയനിലുള്ള ആളാണേ. യൂണിയനിൽ നിന്ന് പെൻഷൻ പറ്റി അയാൾ സ്വന്തമായിട്ട് അന്നൊക്കെ ആണെങ്കിൽ അന്ന് ഞാനും പൈസ കൊടുത്തു, പിരിവൊക്കെ ഉണ്ടായിരുന്നു. ഇവർ പറയും പോലെയല്ല, ഇവർ സ്വന്തമായിട്ട് അങ്ങനെ അയാളെ അധ്വാനത്തിൽ മാത്രം ഉണ്ടാക്കിയതല്ല. യൂണിയനിൽ നിന്ന് എല്ലാ ആളുകളും പൈസ കൊടുത്തു, ഞാൻ ഉൾപ്പെടെ കൊടുത്തു കോവിൽ വയ്ക്കാൻ വേണ്ടിയേ. അന്ന് യൂണിയനിലുള്ള ആൾക്കാരെല്ലാം അന്ന് മലക്കറി ലാറിയൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ രസീത് കൊടുത്താണ് ഇയാൾ വാങ്ങിക്കുന്ന പൈസ.
ഉം.
പിന്നെ കോവിൽ വെച്ചു, അഗസ്ത്യാർമുനി ആദ്യം, പിന്നീട് കോവിൽ വന്നു. നല്ല ഭക്തിയുള്ള കോവിലാണ്, നമ്മൾ വിശ്വാസമുള്ള കോവിലാണ്. പിന്നെ പിള്ളേർ രണ്ടും ശരിയല്ല, അതാണ് കുഴപ്പം.
ഉം. എന്തായിരുന്നു അവരുടെ പ്രശ്നം എന്തായിരുന്നു?
പ്രശ്നം ഈ കൊച്ചുങ്ങളൊക്കെ വരുമ്പോഴേ ഇവിടെ കോവിലിൽ തന്നെ മക്കൾ കാരണം ഇവിടെ കൂടെ ഒരു വഴിയുണ്ടായിരുന്നു താഴോട്ടിറങ്ങാൻ.
ഉം.
താഴോട്ടിറങ്ങാൻ വേണ്ടി ഒരു വഴിയുണ്ട് നമുക്ക്, നമ്മളെ വീട് കണ്ടല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനെയൊക്കെ ഇയാൾ ഈ വാഴ വെച്ചങ്ങ് അടച്ച്.
ഉം.
ആദ്യം എല്ലാവരെയും സോപ്പിട്ട് ഈ കാണുന്ന റോഡെല്ലാം ആൾക്കാർ ചുമ്മാ കൊടുത്തതാണ്, വേറെ വസ്തുവിൻ്റെതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ക്ഷേത്രം വരുമ്പോൾ എല്ലാവർക്കും നല്ലതല്ലേ എന്ന് പറഞ്ഞ് അപ്പോൾ എല്ലാവരും വസ്തുവൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തു. അപ്പോൾ റോഡ് വന്ന് വാഹനമൊക്കെ അവർക്ക് ആയപ്പം പിന്നെ ബാക്കിയുള്ളവരൊന്നും വേണ്ട.
ഈ ചേട്ടൻ പറയുന്നത് മക്കൾ ശരിയല്ല, ഇത് തന്നെയാണ് കേരളത്തിലെ പൊതുസമൂഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് മാത്രമല്ല, ഇയാൾ പറയുന്നത് വേറെ, അത് മൊത്തം കേൾപ്പിക്കുന്നില്ല, അത് പറയുന്നത് വേറെ കാര്യമുണ്ട്.
അതെ
ചില സമയങ്ങളിലൊക്കെ ഇവിടെ പൂര തെറിയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഇയാൾ പറയാറുണ്ട്.
അതെ അതെ അതെ.
അതായത് മക്കള് ഭയങ്കര തെറിവിളിയാണ്, ഭയങ്കര ബഹളമാണ്, ആ ഒരു രീതിയിലാണ് കിടപ്പായിരുന്നു.
കാരണം ഇദ്ദേഹം 2 വർഷമായിട്ട് സുഖമില്ലാതെ കിടപ്പായിരുന്നു.
അയാൾക്ക് നടക്കാനൊന്നും വയ്യാന്ന് ഈ ആ ഒരു ഇൻസുലിനാണ് പുള്ളി പിടിച്ചിരിക്കുന്നത്.
പിന്നെ ഇദ്ദേഹം ഈ പ്രഷറിന്റെയും ഷുഗറിന്റെയും ഒക്കെ ഗുളിക കഴിച്ചിട്ട് പിടിച്ചു, അതൊക്കെ കഴിച്ചിട്ട് പുള്ളി നടന്നു പോയി അവിടെ പോയിരുന്ന് സമാധി ആയെന്നാണ് നമ്മൾ ഇത്രയും കേട്ടോണ്ടിരുന്നത്.
ഇത് ഇൻസുലിൻ കൊടുക്കാതിരുന്ന ഒരു പക്ഷേ കിടക്കയിൽ മരണപ്പെടുകയും പിന്നെ അത് ആ ഒരു മരണം നേരെ പുള്ളി ഇവര് കൊണ്ട് അടക്കിയതും ആവാം.
എന്താണ് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞത്, 4 വർഷമായിട്ട് സഹോദരനായിട്ട് പിണങ്ങി നിൽക്കുന്ന ഇദ്ദേഹത്തിന്റെ സഹോദരി, ആ സഹോദരി പറയുന്ന പച്ചയായിട്ടുള്ള കാര്യമാണ് കേട്ടോ.
സഹോദരി.
അത് നിങ്ങൾ മുഴുവനായിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, ഒന്ന് കേട്ടോളൂ.
അതെ.
നമുക്ക് ആ സഹോദരി പറയുന്നത് എന്താണോ എന്ന് കേൾക്കാം.
ചെറുപ്പത്തിലെ സമാധിയാകുമെന്ന് ചേട്ടൻ പറയുന്നു.
അണ്ണന് അത് അച്ഛൻ ഈ കഥ അപ്പൂപ്പൻ മരിച്ച കഥ പറഞ്ഞതിന് ശേഷം അണ്ണനൊരാഗ്രഹമുണ്ടായിരുന്നു. അണ്ണൻ അടിമുറയൊക്കെ പഠിച്ചിട്ടുണ്ട്. വലുതായതിനു ശേഷം ഒരാശാനുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ അണ്ണ അടിമുറ പഠിപ്പിച്ചിട്ടുണ്ട്. ബർമാണി തടവാനും എല്ലാത്തിനും അറിയാം. ആൾക്കാർ രോഗിയായിട്ട് വരണവരെ കൈ ഒടിഞ്ഞു പിന്നെ തറമ്പിയൊക്കെ വരണ സമയത്ത് എൻ്റെ അണ്ണൻ തന്നെ എല്ലാം തടവി റെഡിയാക്കിയൊക്കെ വിടും. അങ്ങനെയൊക്കെ ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു ആദ്യമൊക്കെ. അപ്പം വിവാഹം കഴിക്കണില്ല, എനിക്ക് വിവാഹമേ വേണ്ട, ഞാൻ ഈ സ്വാമിയായിട്ട് പോകും അച്ഛാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അച്ഛന്റെ നിർബന്ധപ്രകാരമാണ് അണ്ണൻ കല്യാണം കഴിഞ്ഞത്. അത് എന്തെന്ന് പറഞ്ഞാൽ ഞാൻ അച്ഛന്റെ നിർബന്ധപ്രകാരമായിട്ടെങ്കിലും എനിക്ക് കല്യാണം കഴിക്കണമെങ്കിൽ എനിക്കൊരു വെള്ള പെണ്ണ് വേണം, വെളുത്ത പെണ്ണ് വേണം. ഈ വെളുത്ത പെണ്ണിനെ കിട്ടാൻ കരുതി തേടി തേടി ഇവൻ നടന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മലയൻകീഴ് ക്ഷേത്രത്തിൽ തൊഴുതോണ്ട് നിന്നപ്പം രണ്ട് പെൺകുട്ടികളെ കണ്ട്. അങ്ങനെ അവളെ കണ്ടിഷ്ടപ്പെട്ടു. പിന്നെ അവളുടെ ആളുകളും എൻ്റെ ആളുകളും എല്ലാവരും കൂടി പോയി എൻ്റെ അണ്ണൻ കല്യാണവും കഴിഞ്ഞു. 3 കുട്ടികളും ഉണ്ട്, ആൺകുട്ടികളാണ്. ഒരാൾ മൂത്ത ആള് മരിച്ചുപോയി. ഇപ്പൊ 2 മക്കളുണ്ട്.
എന്തെങ്കിലും അസുഖം വന്ന് മരിച്ചു?
അത് ബോളി ഇവിടെ ചട്ടത്തിലെടുത്ത് അത് അലിയാതെ ഇരുന്ന് കല്ലിച്ചിരുന്ന്, നമുക്കൊന്നും അറിഞ്ഞൂടായിരുന്നു അന്ന്.
പോളിയോ.
പോളിയോ കല്ലിച്ചിരുന്ന് ആ ഞരമ്പ് വഴി തളർന്ന് പിന്നെ ഒരു കയ്യും ഒരു കാലും നടക്കാൻ പറ്റാതായി. അങ്ങനെ ചിത്രയിൽ കിടന്ന് വർഷങ്ങളോളം ചികിത്സിച്ചിട്ടും ഗുണമില്ല.
വീട്ടില് വേറെ ആരെങ്കിലും സമാധിയായിട്ടുണ്ടോ?
അല്ല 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 അല്ല,
പിന്നെ ഈ കഥ കേട്ടു എന്ന് പറഞ്ഞ ഏതാ? മുത്തശ്ശൻ എന്തോ സമാധിയാവും,
എന്റെ അപ്പൂപ്പ, ഞാൻ പറഞ്ഞില്ലേ, എന്റെ അച്ഛൻ്റെ അച്ഛൻ, എന്റെ അച്ഛൻ്റെ അച്ഛനാണ് സമാധിയായത്.
അച്ഛന്റെ സമാധിയായതാണ്.
ആ സമാധിയായത് മരുത്വമലയിൽ. ആ വിവരമാണ് എന്റെ അണ്ണനോട് എന്റെ അച്ഛൻ കഥ പറയണത്.
അതായത് ചേച്ചിയുടെ അച്ഛൻ്റെ അച്ഛൻ എന്ന് പറയുമ്പം ഗോപൻ സ്വാമിയുടെയും അച്ഛൻ്റെ അച്ഛൻ ഓ മരുത്വമലയെ സമാധിയായതാണ്.
എന്റെ അച്ഛൻ അപ്പൂപ്പായി, എന്റെയും അപ്പൂപ്പായി. മരുത്വമലയിൽ സമാധിയായെന്ന് എനിക്കൊരു 3 വയസ്സ് പ്രായമുള്ളപ്പം പറയുന്നത് എനിക്ക് ഇന്നും നല്ല ഓർമ്മയുണ്ട്.
അപ്പൊ അത് കേട്ട് ഗോപൻ സ്വാമിയും സമാധിയാകണം എന്ന് ആഗ്രഹിച്ചിരുന്നു.
സമാധി ആകണമെന്ന് അന്ന് ആഗ്രഹിച്ചിരുന്നില്ല. സമാധി ആകണമെന്ന് ഒരു 30 കൊല്ലം കൊണ്ടാണ് അവൻ മനസ്സിൽ ദൃഢമായി തറപ്പിച്ചു വെച്ചിരുന്നത്.
നിങ്ങളോടത് പറയുമായിരുന്നോ?
നമ്മളുടെയൊക്കെ എല്ലാവരുടെയും ഒക്കെ പറയുമായിരുന്നു. അത് എൻ്റെ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോഴും പറയും, ഞാൻ പിന്നെ കല്ലറയൊക്കെ ശരിക്കും നേരത്തെ കെട്ടി ഒക്കെ റെഡിയാക്കും, എനിക്ക് സമാധിയാകണം, ആയേ പറ്റൂ. അത്രയ്ക്ക് എനിക്ക് ദൈവവിശ്വാസമുണ്ട്. ദൈവത്തിലുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തിലുണ്ട്. ഞാൻ ദൈവത്തിനെ ദാനിക്കുകയാണ്.
നിങ്ങൾ കുറച്ച് നാളായിട്ട് അടുത്ത ബന്ധമില്ലായിരുന്നു എന്ന് തോന്നുന്നു ആങ്ങളെ പെങ്ങള്.
ഓ, അത് ഞാൻ പറഞ്ഞല്ല, അതിനെക്കുറിച്ച് ഇനി എന്തൊരു പറയാൻ.
അല്ല, എത്ര വർഷമായി ആയിട്ട്?
4 വർഷം തികയാൻ പോണു. മെയ് 9-ാം തീയതി തികയും എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 4 വർഷം. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ അണ്ണൻ്റെ മുഖം ഞാൻ കണ്ടിട്ടുമില്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടുമില്ല, വന്നിട്ടുമില്ല.
ആരെങ്കിലും മരിച്ച വിവരം എങ്ങനെ അറിഞ്ഞേ?
ഞാൻ പറഞ്ഞല്ല, തേങ്ങ വെട്ടുന്ന ഒരാളല്ലേ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, ചേച്ചി മാമി ഇതേപോലെ ഗോപസ്വാമി മരിച്ചുപോയി, നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല, അപ്പം നീ പറഞ്ഞാണ് ഞാൻ അറിയണത് എന്ന് പറഞ്ഞു. അപ്പോഴെന്നെ അറിഞ്ഞത്, അല്ലാതെ അറിഞ്ഞില്ല, ഞാൻ പോയതുമില്ല.
ഓൾറെഡി സമാധി ആയിട്ടുണ്ട് കേട്ടിരിക്കുന്നത്.
അത് അച്ഛൻ പറഞ്ഞാണ് കേട്ടിരിക്കുന്നത്.
ഇനി അതിനെന്തെങ്കിലും ഇനി അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഗോപൻ സ്വാമിയും മരിച്ചു, ഗോപൻ സ്വാമി അച്ഛനും മരിച്ചു, അപ്പൂപ്പനും മരിച്ചു. ഇനിയിപ്പൊ അതിനകത്ത് ഇനി കുത്തി നോക്കിയിട്ട് കാര്യമില്ല.
അതെ അതെ.
അപ്പം ഇങ്ങനൊരു പൈതൃകമുണ്ട്.
അല്ല, അങ്ങനെ സമാധി ആണോന്നുണ്ടെങ്കിൽ ഗോപൻസ്വാമിയുടെ അച്ഛനായിരുന്നു സമാധി ആകേണ്ടത് അല്ലേ?
അതെ അതെ, ഗോപൻ സ്വാമിയുടെ അച്ഛൻ സമാധി ആയില്ല.
അങ്ങനെ വരണമായിരുന്നു. പിന്നെ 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 വെളുത്ത പെണ്ണിനെയാണ് പിന്നെ ഇഷ്ടപ്പെടുന്നത്, കെട്ടി.
ഇഷ്ടപ്പെടുന്നു, സ്വാഭാവികം.
അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ഒരാൾക്ക് ഇങ്ങനെ ഈ ദിവ്യ ഇത് കിട്ടുമോ?
അത് പറഞ്ഞിട്ട്
എനിക്ക് തോന്നില്ല അത്
അത് ഏതെങ്കിലും വഴിയോരത്ത് എന്തെങ്കിലും കണ്ടപ്പോ കിട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാഹചര്യത്തിലൂടെ കിട്ടിയതായിരിക്കും.
ആയിരിക്കാം. എന്താണെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്.
ഉടനെ വരണം,
ഈ രണ്ട് മക്കള് അത് എന്താണ് എന്നുള്ളത് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു അല്പനേരം കൂടെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും.
കാത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും.
പിന്നെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ കുറച്ച് ദിവസം കാത്തിരിക്കും.
അല്ല, ഇതിപ്പോ ഏകദേശം ഒരു ഐഡിയ കിട്ടും, കൊലപാതകമാണോ നാച്ചുറൽ ഡെത്ത് ആണോ എന്നുള്ള ഒരു ഐഡിയ കിട്ടും.
കാരണം ഇത് ഐഡിയ കിട്ടും, ഇത് നാച്ചുറൽ ഡെത്ത് ആണോ എന്നുള്ളത്.
അതാണ് നമുക്ക് കേരള സമൂഹം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇവന്ന് വരുന്ന ഇലക്ഷനിൽ ഇത്രയും ഒരു പക്ഷെ ടെൻഷൻ മലയാളികൾ അനുഭവിച്ചിട്ടില്ല.
അതെ അതെ, ടെൻഷൻ അടിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇപ്പൊ എല്ലാവരും ഇപ്പം ചർച്ച അതാണ്, മീഡിയാസിന്റെ മുമ്പിലിരിക്കുകയാണ്, എന്താണ് എന്താണെന്നുള്ളത്.
ചർച്ച അതാ, ഗോപൻ സ്വാമിയുടെ ചർച്ച ഭയങ്കര ഭയങ്കര നല്ല രീതിയിലുള്ള ഇത് കിട്ടിയിട്ടുണ്ട്.
ഒരുപാട് കമന്റ്സ് ഒക്കെ വരുന്നു. ആ കമന്റ്സ് ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചിരിച്ചു പോകും കേട്ടോ.
ചിരിച്ചു അതുപോലെ കമന്റ്സാ.
കാരണം അമ്മാതിരി കമന്റ്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും മലയാളികൾ അഭിമാനം കാക്കണമെങ്കിൽ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നേ,
ഇതിലെടുത്ത് നമുക്ക് കാത്തിരിക്കാം, ഗോവൻ സ്വാമി മരിച്ചതാണോ കൊന്നതാണോ സമാധി ആയതാണോ എന്നറിയാൻ വേണ്ടി.
അത് ആത്മഹത്യയാണോ എന്നുള്ളത്.
അതെ.